വിവിധ രാജ്യങ്ങളുടെ പാസ്പോർട്ട് പട്ടികകളുടെ മൂല്യം അളക്കുന്ന ഹെൻലി പാസ്‌പോർട്ട് സൂചിക 2025 പ്രകാരം സിംഗപ്പൂർ തുടർച്ചയായി 2 വർഷവും ആഗോള റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. സിംഗപ്പൂർ പാസ്പോർട്ട് ഉള്ളവർക്ക് 193 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. ഹെൻലി ആസ്ഥാനമായുള്ള Henley and Partners International at the Air Transport Association നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ സൂചിക തയ്യാറാക്കുന്നത്. പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെ എത്ര രാജ്യങ്ങളിൽ പ്രവേശിക്കാം എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ് നിശ്ചയിക്കുന്നത്. നിക്ഷേപത്തിലൂടെ താമസ പൗരത്വാവകാശങ്ങൾ നേടുന്നതിലും ആഗോളതലത്തിൽ മുൻനിരയിലുള്ള സ്ഥാപനമാണ് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ്. ലോകമെമ്പാടുമുള്ള 60-ലധികം ഓഫീസുകളുമായി അവരുടെ ഉയർന്ന യോഗ്യതയുള്ള പ്രൊഫഷണലുകളുടെ ഒരു ടീം പ്രവർത്തിക്കുന്നു. സിംഗപ്പൂരിന്റെ പാസ്പോർട്ട് അതിന്റെ ഉടമകൾക്ക് 193 രാജ്യങ്ങളിലേക്ക് വിസ രഹിത പ്രവേശനം നൽകി ഒന്നാം സ്ഥാനം നിലനിർത്തുന്നു. ഇത് ആഗോള സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ സിംഗപ്പൂരിന്റെ പാസ്പോർട്ടിന്റെ അസാധാരണമായ ശക്തിക്ക് അടിവരയിടുന്നു. സിംഗപ്പൂരിന് തൊട്ടു പിന്നിലായി ജപ്പാനും ദക്ഷിണ കൊറിയയും 190 രാജ്യങ്ങളിലേക്ക് വിസ രഹിത പ്രവേശനവുമായി രണ്ടാം സ്ഥാനം പങ്കിടുന്നു.